ജോണും ജാഫറും കൂട്ടുകാരായിരുന്നു. കുഞ്ഞുനാൾ മുതൽ ഒരു സ്കൂളിലാണ് അവർ പഠിച്ചു വളർന്നത്. കളിക്കുന്നതും കൂട്ടുകൂടുന്നതും എല്ലാം ഒന്നിച്ചു തന്നെ. അയൽക്കാരായിരുന്നതുകൊണ്ട് നല്ല സൗഹൃദവും ഉണ്ടായിരുന്നു. അങ്ങനെ രണ്ടുപേരും പഠനമെല്ലാം കഴിഞ്ഞപ്പോൾ പട്ടാളത്തിൽ ചേർന്നു. അങ്ങനെ ഒന്നിച്ചൊരു യൂണിറ്റിൽ തന്നെയാണ് അവർക്ക് ജോലി കിട്ടിയതും. സന്തോഷമായിട്ട് അവരുടെ ജോലി പോയിക്കൊണ്ടിരിക്കുകയാണ് യുദ്ധം വന്നത്. യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കെ വൈകുന്നേരം ബേസ് ക്യാമ്പിലേക്ക് മടങ്ങിയെത്തിയ ജാഫർ തിരിച്ചറിഞ്ഞു തൻ്റെ കൂട്ടുകാരൻ ജോൺ എത്തിയിട്ടില്ല. അദ്ദേഹം ഓഫീസറുടെ അടുത്തുനിന്ന് പറഞ്ഞു, സാറേ, ജോൺ എത്തിയിട്ടില്ല, യുദ്ധഭൂമിയിൽ പോയി ജോണിനെ ഞാൻ അന്വേഷിച്ചു വരട്ടെ, അനുവാദം നിരസിച്ചിരിക്കുന്നു. ഓഫീസർ പറഞ്ഞു, കാരണം അയാൾ മരിച്ചിരിക്കാം, അല്ലെങ്കിൽ ഉറപ്പായിട്ടും അയാൾ ബേസ് ക്യാമ്പിലേക്ക് മടങ്ങി വരേണ്ടതാണ്. ഇപ്പോൾ നിങ്ങൾ പോയാൽ എനിക്ക് അയാൾ മാത്രമല്ല നിങ്ങളും നഷ്ടമാവും, അതുകൊണ്ട് അനുവാദം നിരസിച്ചിരിക്കുന്നു. നമുക്കറിയാം, പട്ടാളത്തിലൊക്കെ അനുസരണ എന്ന് പറയുന്നത് ജീവവായു പോലെയാണ്. പക്ഷേ ജാഫർ അതൊന്നും കേട്ടില്ല. തൻ്റെ ഓഫീസറുടെ ഓർഡറിനെ വിലമതിക്കാതെ ജാഫർ യുദ്ധഭൂമിയിലേക്ക് തൻ്റെ കൂട്ടുകാരനെ അന്വേഷിച്ചു പോയി. 2 മണിക്കൂറിന് ശേഷം തൻ്റെ കൂട്ടുകാരൻ്റെ ശവവുമായി മരണകരമായ രീതിയിൽ മുറിവേറ്റ് ജാഫർ തിരിച്ചെത്തിയപ്പോൾ ഓഫീസർ അലറി, നിങ്ങളോട് ഞാൻ പറഞ്ഞതല്ലേ പോകരുതെന്ന്? ഓൾറെഡി മരിച്ചു കഴിഞ്ഞ ഒരാൾക്ക് വേണ്ടി നിങ്ങൾ പോയിട്ട് എന്ത് ഗുണമാണുണ്ടായത്? എനിക്ക് ഒരാൾക്ക് പകരം ഇപ്പോൾ രണ്ടാളെയാണ് നഷ്ടമായിരിക്കുന്നത്. മരണകരമായിരുന്ന മുറിവേറ്റ ജാഫർ പറഞ്ഞു, നേട്ടമായിരുന്നു സർ, ഞാൻ അവിടെ ചെന്നപ്പോൾ ജോണിന് ജീവനുണ്ടായിരുന്നു. ജോൺ എന്നോട് പറഞ്ഞു, നീ വരുമെന്ന് എനിക്കറിയാമായിരുന്നു ജാഫർ. സുഹൃത്തുക്കളെ, സൗഹൃദത്തിൻ്റെ ഏറ്റവും ഉദാത്തമായ ഒരു കഥയാണ് നമ്മൾ കേട്ട ഈ സംഭവം. ഇങ്ങനെ ഒരു സുഹൃത്തുണ്ടായിരുന്നെങ്കിലെന്ന് ആഗ്രഹിക്കാത്ത ആരെങ്കിലും നമ്മളിൽ ഉണ്ടാകുമോ? ഇങ്ങനെ ഒരു സുഹൃത്തല്ലേ നമ്മുടെ ഏറ്റവും വലിയ ഭാഗ്യം. പക്ഷെ ഒരു ചോദ്യമുണ്ട്, നാം മറ്റുള്ളവർക്ക് ഇങ്ങനെ ഒരു സുഹൃത്താണോ? ക്രിസ്ത്യൻ വിവാഹം ആശീർവദിക്കുമ്പോൾ പുരോഹിതന്മാർ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്, നിങ്ങളുടെ ജീവിതത്തിൽ ധാരാളം ആത്മാർത്ഥ സുഹൃത്തുക്കളെ നൽകി ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന്. സൗഹൃദത്തിന്റെ മാധുര്യം നുണഞ്ഞവർക്ക് അതിനെക്കുറിച്ച് ഏറെ വിശേഷങ്ങളുടെ ആവശ്യമില്ല. നമ്മുടെ ചുറ്റുവട്ടത്തുള്ളവരുമോ നാം കണ്ടുമുട്ടുന്നവരോ അല്ലെങ്കിൽ നമുക്കറിയാവുന്നവരോ മാത്രമല്ല നമ്മുടെ സുഹൃത്തുക്കൾ. എൻ്റെ ഒരു അനുഭവം പറയട്ടെ. ഞാൻ ഈ വീഡിയോ ചെയ്യാൻ തുടങ്ങി, വീഡിയോയിലൂടെ ആൾക്കാരുമായി സംവദിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്കിപ്പോൾ എത്രയോ സൗഹൃദങ്ങളാണ് എല്ലാ ഭൂഖണ്ഡങ്ങളിൽ നിന്നും എല്ലാ രാജ്യങ്ങളിൽ നിന്നും ആൾക്കാർ അവരുടെ തിരക്കേറിയ സമയം ചെലവഴിച്ച്, അവരുടെ പണം ചെലവഴിച്ച് എന്നെ കേൾക്കുകയും എന്നെ കാണുകയും ലൈക്കടിക്കുകയും കമൻ്റ് ഇടുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്തതുകൊണ്ടാണ് എനിക്ക് ഇത്രയും വിസിബിലിറ്റി കിട്ടിയത്. എൻ്റെ ഡിജിറ്റൽ വിസിബിലിറ്റിയെ വർദ്ധിപ്പിച്ചത് കാണാമറയത്തുള്ള എൻ്റെ സുഹൃത്തുക്കളാണ്. എന്താണ് സുഹൃത്ത് എന്ന വാക്കിൻ്റെ അർത്ഥം? സു എന്ന വാക്കിന് നല്ലത് എന്നാണ് അർത്ഥം. ഹൃത്ത് എന്നാൽ ഹൃദയമെന്നും. സുഹൃത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? സുഹൃത്ത് എന്ന് പറഞ്ഞാൽ നല്ല ഹൃദയമുള്ളവർ. അവർ നമ്മൾ അറിയുന്നവരായിരിക്കണം നിർബന്ധമൊന്നുമില്ല. അവർ ചിലപ്പോൾ കാണാമറയത്തായിരിക്കും, നിങ്ങളെ പോലെ. ഇപ്പോൾ നിങ്ങൾ എന്നെ കേൾക്കുന്നു, അതിനുശേഷം നിങ്ങൾ ലൈക്ക് അടിക്കുകയോ കമന്റ് ഇടുകയോ അത് ഷെയർ ചെയ്യുകയോ ചെയ്യുന്നു. എന്തുകൊണ്ടാണ് നിങ്ങളത് ചെയ്യുന്നത്? ഒരേ ഒരു ഉത്തരമേ അതിനുള്ളൂ, നിങ്ങളൊരു സുഹൃത്തായതുകൊണ്ട്. കാണാമറയത്തിരിക്കുന്ന എന്നെ സ്നേഹിക്കുന്ന, എന്നെ ഇഷ്ടപ്പെടുന്ന, എൻ്റെ വീഡിയോ കാണുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളോട് ഒന്ന് മാത്രം ഞാൻ നിങ്ങളോട് പറയട്ടെ, ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. I love you.